ബിഗ് ബോസിനോട് പരാതി പറഞ്ഞിരിക്കുകയാണ് അനുമോൾ. മരണം വരെ പോരാടുമെന്നാണ് ബിഗ് ബോസിനോട് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. കാര്യം മറ്റൊന്നുമല്ല, അനുമോൾ ഇങ്ങനെ ടോയ്ലറ്റിൽ പോയിട്ട് വരുന്ന സമയത്ത് അവിടെ ആരുടെയോ ഈ യൂറിൻ പാസ് ചെയ്തതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെ കിടക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് കുറേ നാളുകളായി ഇങ്ങനെ ആവർത്തിക്കുകയാണ്. അത് ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് പലതവണ അനുമോൾ അവിടെയുള്ള ക്യാപ്റ്റനോടൊക്കെ പറഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് ആണുങ്ങൾ ആരോ ആണ് ഇത്തരത്തിൽ ചെയ്യുന്നത്, അവർ കൃത്യമായ രീതിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അനുമോൾ ശൈത്യയോട് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നു ശൈത്യയോട് പോയി ചോദിക്കാൻ. അപ്പോൾ ശൈത്യ പറയുന്നു നീയല്ലേ കണ്ടത്, അപ്പോൾ നീ പോയി ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറഞ്ഞു എന്നാൽ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞ് അപ്പാനി ശരത്തും അക്ബറും ഷാനവാസൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇവർ അനുമോൾ പോവുകയാണ്. അനുമോൾ പോയി ഈ കംപ്ലൈൻറ്റ് പറയുമ്പോൾ അവർ ആരും ഇത് കേട്ട ഭാവം നടിക്കാതെ അനുമോളെ കളിയാക്കുകയാണ് ചെയ്യുന്നത്, അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അവർ തമാശ രൂപത്തിൽ എടുക്കുന്നതാണ്. കാര്യം അനുമോളുടെ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണെന്നും അനുമോളോട് സംസാരിച്ച് വെറുതെ കണ്ടൻറ്റിനുള്ള അവസരം കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഈ അക്ബറും അപ്പാനി ശരത്തൊന്നും അതിലോട്ട് ഇടപെടുന്നില്ല. ഷാനവാസ് ആദ്യമൊക്കെ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും, ആസ് എ ക്യാപ്റ്റൻ ആദ്യമൊക്കെ ഇതിനെപ്പറ്റി പറയാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഷാനവാസും ഈ പറയുന്ന അപ്പാനിയുടെയും അക്ബറിൻ്റെയും കൂടെ കൂടി അനുമോളെ പരിഹസിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോൾ ബിഗ് ബോസിൻ്റെ ക്യാമറയുടെ അടുത്തേക്ക് ഓടിയിട്ട് ബിഗ് ബോസിനോട് പരാതി പറയുകയാണ്. ഇത് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി നോക്കണം, ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, ഇവരാരും എന്നെ വകവയ്ക്കുന്നില്ല, എനിക്ക് അവർ ഒരു വിലയും തരുന്നില്ല, ഒരു വീട്ടിൽ കഴിയുന്നവരാകുമ്പോൾ ഇങ്ങനെയാണോ കഴിയേണ്ടത്, എന്തായാലും ഞാൻ പിന്നോട്ടില്ല, എന്നെ എത്ര ഒറ്റപ്പെടുത്തിയാലും ഞാൻ മരണം വരെ പോരാടുമെന്നൊക്കെയാണ് അനുമോൾ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് ബിഗ് ബോസിനോട് പറയുന്നത്. എന്തായാലും ഷാനവാസ് ഒരു ക്യാപ്റ്റനാണ്. ഷാനവാസ് ഒരു ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ അവിടെ ഉള്ള ഒരാൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള നടപടിയെടുക്കാതെ മറ്റുള്ളവരുടെ കൂടെ കൂടി പരാതി പറയാമെന്ന ആളെ കളിയാക്കുന്നത് ഒരു ക്യാപ്റ്റന് യോജിച്ച പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. എന്തായാലും ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. അതുവരെ ബൈ.